ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ തിരിച്ചെത്താമെന്ന ശ്രേയസ് അയ്യരുടെ പ്രതീക്ഷകൾക്ക് വൻ തിരിച്ചടി. ശ്രേയസിനെ സമീപകാലത്തൊന്നും ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കില്ലെന്ന സൂചനയാണ് ബി സി സി ഐ വൃത്തങ്ങൾ നൽകുന്നത്. ദുലീപ് ട്രോഫിയിലെ ശ്രേയസിന്റെ ശരാശരി പ്രകടനത്തിന് പിന്നാലെയാണ് ബി സി സി ഐ നിലപാട് വ്യക്തമാക്കിയത്. നിലവിലെ സാഹചര്യത്തിൽ ടെസ്റ്റ് ടീമിൽ ഇടമുണ്ടാകില്ല. ആർക്കു പകരമാണ് ശ്രേയസിനെ ടീമിലേക്ക് എടുക്കുക? അതുപോലെ തന്നെ ശ്രേയസിന്റെ ഷോട്ട് സെലക്ഷനും ഒരു പ്രശ്നമാണ്. ദുലീപ് ട്രോഫിയിൽ ക്രീസിൽ നിലയുറപ്പിച്ച ശേഷം മോശം ഷോട്ട് കളിച്ചാണ് ശ്രേയസ് അയ്യർ പുറത്തായത്. ഇന്ത്യയിലെ ഫ്ളാറ്റ് പിച്ചുകളിൽ ക്രീസിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ അത് മുതലെടുക്കാനാണ് ശ്രമിക്കേണ്ടത്, ടെലഗ്രാഫിന് നൽകിയ അഭിമുഖത്തിൽ ബി സി സി ഐയുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. ദുലീപ് ട്രോഫി മൂന്നാം റൗണ്ടിലും പിന്നാലെ നടക്കുന്ന ഇറാനി ട്രോഫിയിലും റൺസ് അടിച്ചുകൂട്ടിയാലും നവംബറിൽ നടക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ശ്രേയസ് ടീമിലെത്തുവാൻ സാധ്യത കുറവാണ്. ഷോർട്ട് ബോൾ കളിക്കുന്നതിൽ ബുദ്ധിമുട്ടുന്ന ശ്രേയസ് ഓസ്ട്രേലിയൻ പിച്ചുകളിൽ തിളങ്ങുവാനുള്ള സാധ്യതയും കുറവാണ്. ഇത് പരിഗണിക്കുമ്പോൾ സമീപകാലത്ത് ശ്രേയസ് ടെസ്റ്റ് ടീമിൽ മടങ്ങിയെത്തുവാൻ സാധ്യത കുറവാണ്. ഇതോടെ ടെസ്റ്റ് ടീമിൽ സ്ഥാനം പിടിക്കുവാൻ ശ്രേയസിന് രഞ്ജി ട്രോഫി കളിച്ച് കഴിവ് തെളിയിക്കേണ്ടതായി വരും. മികച്ച ഫോമിൽ നിൽക്കെ പരിക്കേറ്റതാണ് ശ്രേയസ് അയ്യർക്ക് തിരിച്ചടിയായത്. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാത്തതിനെ തുടർന്ന് ബി സി സി ഐയുടെ വാർഷിക കരാർ നഷ്ടമായ ശ്രേയസ് I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയതോടെയാണ് വീണ്ടും ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കപ്പെട്ടത്.